ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്കുള്ള കറി ഞാൻ ഉണ്ടാക്കണത് കോവയ്ക്കയാണ്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് കോവയ്ക്കത ഇത്രയും വലിപ്പമുള്ള കഷ്ണത്തിലാണ് എടുത്തിട്ടുള്ളത്, ഇതേപോലെ. അപ്പോൾ അതിൽ നമുക്ക് കറി വയ്ക്കണ കോവയ്ക്ക ആയതുകൊണ്ട് കളറുണ്ട് വെച്ചിട്ടാണ് കുഴപ്പമില്ല കേട്ടോ. പുളി നമുക്ക് കറിക്ക് ഇത് നല്ല രസമാണ്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു തക്കാളി, പച്ചമുളക്, 3-4 അല്ലി കുടംപുളി. അപ്പോൾ നമ്മൾ 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് കോവയ്ക്കാണ് ഇട്ട് കൊടുക്കുന്നത് ആദ്യം. അപ്പോൾ നമ്മൾ കോവയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാനാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ വെളുത്തുള്ളി, ചുവന്നുള്ളി, തക്കാളി, പച്ചമുളക്, കുടംപുളി ഇത് നമുക്കിതിൻ്റെ കൂടെ ഇടാം. അപ്പോൾ നമ്മൾ കോവയ്ക്ക വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് നമ്മളെ ബാക്കിയുള്ളതും വഴന്ന് കിട്ടും. അപ്പോൾ നമ്മളെ കോവയ്ക്ക നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ കറിക്ക് അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. 1 കപ്പ് വെള്ളം ഞാനിതിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കോവയ്ക്കയിൽ നമ്മളെ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നാളികേരം വറുത്തരച്ചതാണത്, ഇതിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ കോവയ്ക്കക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ആവശ്യത്തിന് നമുക്കിത് നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനില്ലാത്തപ്പോഴും നമുക്ക് പച്ചക്കറി എന്താ വെക്കണമെന്ന് ആലോചിക്കാത്തപ്പോഴൊക്കെ നമുക്ക് കോവയ്ക്ക വീട്ടിലുണ്ടെങ്കിൽ നല്ലൊരു കറി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ് കോവയ്ക്ക മസാലക്കറി. അപ്പോൾ നമ്മളെ കോവയ്ക്കക്കറി ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.